നമസ്കാരം. Prasad Vaidyar, Karindra Mantrika Vaidyamadam, Karthika Ayurvedic Sanjur Nambishampadi. എത്ര പണിയെടുത്തിട്ടും സമ്പാദിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പൊ അവര് പണിയെടുക്കും, പക്ഷെ നമ്മളിൽ പണം വന്നു കഴിഞ്ഞാൽ എങ്ങനെയോ ധാമുധൂമാവെന്ന് പറഞ്ഞ പോലെ തൂളിപ്പോകുന്ന തരത്തിൽ നമ്മൾ 5 പൈസ നമ്മുടെ കയ്യിലിരിക്കാത്ത ഒരവസ്ഥ. സമ്പാദ്യം എന്നത് നമ്മുടെ അജണ്ടയിൽ ഇല്ലാത്തൊരു തരം. നമ്മളെ ഒരു തരത്തിലും നമുക്ക് സമ്പാദ്യം എന്നൊരു കാര്യത്തിലേക്ക് കടക്കാൻ പറ്റാതെ സാമ്പത്തികമായിട്ട് എന്നും ഒരു എത്ര പണിയെടുത്താലും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. പക്ഷെ നമ്മുടെ സമ്പത്ത് എന്തുകൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഒരു സമ്പാദ്യമായിട്ട് വരാത്തത് എന്നുള്ളതാണ്. പണിയെടുക്കാഞ്ഞിട്ടല്ല, നമ്മൾ ആർഭാടമായിട്ടുള്ള ചിലവുകളൊന്നുമില്ല, നല്ല രീതിയിൽ നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും എന്ത് തന്നെ ചെയ്താലും നമ്മൾക്ക് എന്നും കഷ്ടപ്പാടിൽ നിന്നും കരകയറാൻ പറ്റാതെ ഇരിക്കുന്ന ആളുകൾ. ഇതിനെന്താന്ന് വെച്ചാൽ നമ്മുടെ ചിന്താഗതി, മാനസികാവസ്ഥ, നമ്മുടെ കൺസെപ്റ്റ്, കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ നമുക്കിതിൻ്റെ ഈ നല്ല പണം വന്നു ചേരാനുള്ള മാർഗം തെളിയുന്ന എനർജി നമ്മളിലേക്ക് ആവരണം ചെയ്യാത്തതാണ് പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു എന്തും നമ്മളിലേക്ക് വരണമെങ്കിൽ ഇതൊക്കെ പ്രകൃതിയിലൂടെയാണ് നമ്മളിലേക്ക് വരിക. പക്ഷെ ആ പ്രകൃതിയിലേക്ക് പ്രകൃതിയിൽ നിന്നും നമ്മളിലേക്ക് വരണമെങ്കിൽ ഈ കാച്ചിങ് പവർ നമ്മുടെ ഹൃദയത്തിലാണ്. ഈ ഹൃദയം എന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതിയും ആ ഒരു ഇതിനൊക്കെ അനുസരിച്ചിരിക്കും. അപ്പൊ എന്താ വെച്ചാൽ ചില ആളുകൾ എന്തിനും നെഗറ്റീവായിട്ട് ചിന്തിക്കും. അത് പോയി കഴിഞ്ഞാൽ നടക്കില്ല, നീ ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഇത്, അങ്ങനെ ഒക്കെ നെഗറ്റീവായിട്ട് ചിന്തിക്കും. അതപ്പോൾ നമ്മളെന്താണ്, അപ്പോൾ നമ്മളിലേക്ക് ഏറ്റവും കൂടുതൽ പൈശാചികത, നെഗറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെന്ത് വേണം, നമുക്ക് എല്ലാ തരത്തിലും കരകയറാനുള്ള മാർഗവും വഴിയൊക്കെ നമ്മളിൽ തുറന്നു വരണമെങ്കിൽ നമുക്കതിനുള്ള എനർജിയും പവറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പൊ അതിനെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു നല്ല ചിന്ത ആദ്യം വേണം. നമുക്കെന്താണ്, എന്ത് വന്നാലും പണം ഉണ്ടാക്കണം, പണം വരുത്തണം, സമ്പാദിക്കണം, എനിക്ക് കരകയറണം എന്നുള്ള മൈൻഡ് സെറ്റ് നമ്മളിൽ ഉണ്ടാക്കുക ആദ്യം. അതിനുശേഷം നമ്മളെന്താണ്, ഒരു ഒറ്റ രൂപ നാണയം, അതിൽ സ്വല്പം പച്ചക്കർപ്പൂരം കൂടി വെച്ചിട്ട് അത് പൊതിയുക. അല്ലെങ്കിൽ ചെറിയ ഡപ്പയിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡപ്പയിലോ ഒരു കുറച്ച് പച്ചക്കർപ്പൂരം എടുക്കുക, അതിലെ ഒരു നാണയം കൂടി ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ എന്താണ്, ഇത് നമ്മൾ ബാഗിലോ പണപ്പെട്ടിയിലാണ് വെക്കേണ്ടത്. വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ കൊണ്ടുവയ്ക്കണേക്കാൾ നല്ലത് ഇതിലേക്കുള്ള മന്ത്രസിദ്ധി ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് ഏറ്റവും നല്ലതാണ് കുബേരമന്ത്രം. ഈ കുബേരമന്ത്രം നമുക്ക് ഏത് മന്ത്രം നമുക്ക് ഒരു ദ്രവ്യത്തിലേക്കോ അല്ലെങ്കിൽ ഒക്കെ നമുക്ക് ജപിച്ച് അതിനെ പവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഒരു നാണയവും പച്ചക്കർപ്പൂരവും കൂടി വെച്ചതിന് ശേഷം നമ്മൾ കുബേര മന്ത്രം നമ്മൾ ജപിക്കുക.
എന്നിട്ട് നമ്മളെ ഗൃഹത്തിലെ അത് നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ജപിക്കുക. എന്നിട്ട് പണം എവിടെയാണോ നമ്മളെ വീട്ടിൽ വെക്കുന്നത് വെച്ചെങ്കിൽ അതിൽ കൊണ്ടുപോയി വയ്ക്കുക. അത് അലമാര ആയിക്കോട്ടെ, അല്ലെങ്കിൽ മേശ വലിപ്പായിക്കോട്ടെ, ബാഗായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പൊ എന്താണ് ഉണ്ടാവുക? ഈ പണത്തെ ആവരണം ആകർഷിക്കുന്ന എനർജി ഇതിൽ നിന്നും, നമ്മുടെ ഈ ദ്രവ്യത്തിൽ നിന്നും പണത്തെ ആകർഷിക്കാനുള്ള എനർജി ഇതിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. അപ്പൊ നമ്മുടെ വീട്ടിലെന്താണ് ധന ആഗമന ആകർഷണം ഉണ്ടാവും. അതിന് ഏറ്റവും പെർഫെക്റ്റ് ആണ് എന്താണ്? കുബേരമന്ത്രം. ഈ കുബേരമന്ത്രം നമ്മൾ ജപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മെനക്കെട്ടങ്ങ് മാത്രമേ കാര്യം നടക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ്, കുബേരനെ നല്ലപോലെ പ്രാർത്ഥിക്കുക. ആ കുടവയറായിട്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് സാധനം. ഇത് നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കണ്ടെത്തിയിട്ടുള്ള ഏത് കുബേരന്റെ രൂപം അതായിക്കോട്ടെ, ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പവർ ഉണ്ടാവുമെന്ന് കണ്ടെത്തി ഋഷീശ്വരനുണ്ട്. ആ ഋഷീശ്വരനെ നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ടാണ് എന്താണ് ബ്രഹ്മഋഷി അനുഷ്ടുപ് ഛന്ദ കുബേരോ ദേവത, ബ്രഹ്മഋഷി അനുഷ്ടുപ് ഛന്ദ കുബേരോ ദേവത. ഇതാണ് നമ്മുടെ ഈ കുബേര മന്ത്രം. ഇതിന്റെ ഋഷീശ്വരൻ. ഈ ഋഷീശ്വരനെ നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെയാണ് തൊടുക. പക്ഷെ അതൊന്നും വേണ്ട, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മുദ്രയും പയറും കടലൊന്നും വേണ്ട. കാരണം ചില മുദ്ര പിടിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല, നമ്മൾ സ്മരിക്കേ വേണ്ടുള്ളൂ. അപ്പം നല്ലതുപോലെ പ്രാർത്ഥിച്ച് ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ ഈ കുബേര മന്ത്രം ജപിക്കേണ്ടത്. ഈ ജപിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ സമയത്തിനനുസരിച്ചാണ്. 1000 തവണ ജപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കും. ദിവസം ഒരു 41 ദിവസമോ 21 ദിവസമോ നമ്മൾ മെനക്കെടുക. ഒരു കുറഞ്ഞതിന് 21 ദിവസം ഇല്ലെങ്കിൽ ഒരു 41 ദിവസം നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ ഇത് എഫക്റ്റ് പൂർണ്ണമാവും. ഈ 21 41-ന്റെ കണക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ 21 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവായിട്ടുള്ളതും ബുദ്ധിപരമായിട്ടും നമുക്ക് ഉള്ള എല്ലാ തരം നെഗറ്റീവ് എനർജികളെയും റീഫ്രഷ് ചെയ്യാനുള്ള ഒരു സർക്കിളാണ് 21 ദിവസം. അതാണ് വ്രതങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് എല്ലാ ആൾക്കാരും 21 ദിവസം 41 ദിവസം എന്നൊക്കെ പറയാൻ കാരണം നമ്മളെ ശരീരം അതിനെ ശുദ്ധീകരിക്കാനും റീഫ്രഷ് ചെയ്യാനുമുള്ള ഒരു മണ്ഡലകാലത്തിന്റെ ഈ സമയം. അപ്പോൾ നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ ഈ നെഗറ്റീവായിട്ട് ഒഴിഞ്ഞു പോയിട്ട് നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് വരാൻ വേണ്ടി ഉള്ള സമയമാണ് ഈ 21-ഉം ഈ 41-ഉം. അപ്പം നമുക്ക് ഇത് എത്ര വേണമെങ്കിലും ജപിക്കാം കേട്ടോ. കാരണം ഇത് നമുക്ക് ഒരു വ്യക്തിയെക്കുറിച്ച് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് പണം. ഈ പണം വന്നു ചേരാനുള്ള മാർഗ്ഗമാണ് ഈ പണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു റിസ്ക് എടുത്തേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. കുബേര മന്ത്രം ജപിക്കുക. ജപിച്ചതിന് ശേഷം നമ്മൾ എന്ത് വേണം? വീണ്ടും ഈ ഋഷീശ്വര മന്ത്രം നമ്മൾ ജപിക്കുക. ബ്രഹ്മഋഷി അനുഷ്ടുപ് ഛന്ദ കുബേരോ ദേവത എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ 108 തവണ വീതം ജപിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് ഈ ജപത്തിൻ്റെ ആ സർക്കിൾ പൂർണ്ണമാവുള്ളൂ. അപ്പോഴാണ് നമുക്കിത് എഫക്റ്റീവ് ആവുക. എന്നിട്ട് നമ്മളിത് ജപിച്ചു കഴിഞ്ഞാൽ ഇത് നേരെ ഡപ്പെടുത്തിട്ട് അടച്ചു നമ്മൾ പണം കൊണ്ടുവയ്ക്കുന്നിടത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറമെ പോയി എവിടെ പോയി പണിയെടുത്ത് വന്നാലും നമ്മളുടെ മൂലാധാരം ചില ഗൃഹത്തിലേക്കായിരിക്കും അതിൻ്റെ ആഗമനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഏത് തരത്തിലും നമുക്ക് ജോലി ആയിക്കോട്ടെ, പണം കിട്ടാനുള്ളതായിക്കോട്ടെ, അതുപോലെ തന്നെ ലാഭങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ തരത്തിൽ പണം വന്നു ചേരാനുള്ള മാർഗങ്ങളുണ്ടെങ്കിൽ ആ മാർഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടും നമ്മളെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു മന്ത്രമാണിത്. അപ്പോൾ അത് എല്ലാവരും ഇഷ്ടാനുസരണം ചെല്ലുക. 108ഓ 336ഓ 1000ഓ ഇനി അതിന് മേലെ എത്ര വേണമെങ്കിലും ജപിക്കാം. അപ്പോൾ മന്ത്രം ഇതാണ്: ഹ്രീം കുബേരായ ധനാധിപതയേ ഗദഹസ്തായ നരവാഹനായ ഉത്തരാദിശാപതയേ നമ. ഹ്രീം കുബേരായ ധനാധിപതയേ ഗദഹസ്തായ നരവാഹനായ ഉത്തരാദിശാപതയേ നമ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളുടെ ഓക്കെ ആയി. ഹ്രീം കുബേരായ ധനാധിപതയേ ഗദഹസ്തായ നരവാഹനായ ഉത്തരാദിശാപതയേ നമ. ഇത് ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ എന്തായി? നമുക്ക് സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരാനുള്ള മാർഗവും വഴിയും യോഗവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ 108 തവണ വീതം നമ്മൾ എന്താണ് ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും ജപിക്കുക. ഇത് ജപിച്ച് നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നതോട് കൂടിയിട്ട് തന്നെ നമുക്ക് കടമാണെങ്കിലും കിട്ടാനുള്ള മാർഗം തെളിഞ്ഞ് നമ്മളുടെ കാര്യതടസ്സങ്ങൾ, സമ്പത്തുപരമായിട്ടുള്ള എല്ലാ മുടക്കുകളും കെട്ടുമുട്ടുകളും ഇതൊക്കെ തീരും കൂടി ചെയ്യണത്. ഇതെന്താണെന്ന് വെച്ചാൽ പണം നമ്മളിൽ നിൽക്കാത്തതിൻ്റെ കാരണവത്തായിട്ടുള്ള ഏതൊക്കെ തരത്തിൽ നമുക്ക് പ്രശ്നങ്ങളോ പ്രതിസന്ധികളുണ്ടോ അതിനൊക്കെ തരണം ചെയ്ത് നമ്മളിലേക്ക് ആ ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാനുള്ള മാർഗം. ഇത് പണം നമുക്ക് പണിയിലൂടെ മാത്രമല്ലാതെ തന്നെ അർഹതപ്പെട്ട മുതലുകൾ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ വന്നു ചേരും. അതുപോലെ കടം വാങ്ങിയതോ നഷ്ടപ്പെട്ടതോ ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരും. അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. അങ്ങനെ ആരെങ്കിലും കഷ്ടതയിൽ നിന്നും കരകയറാൻ വേണ്ടി മാർഗം അന്വേഷിച്ച് നടക്കുന്നവരായിട്ട് ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.